നമസ്കാരം. മീശ വിനീത് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മീശക്കാരൻ വിനീത്, കലിപ്പൻ്റെ കാന്താരൻ മീശ വിനീത്. ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും മുമ്പ് നല്ല രീതിയിൽ ആക്റ്റീവായി മീശയൊക്കെ പിരിച്ച് ഫിൽറ്ററൊക്കെ ഇട്ട് ഭയങ്കര രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു പീഡന കേസ് വരുന്നത്. ഹോട്ടൽ മുറിയിൽ വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് വരുന്നത്. ആ സമയം തൊട്ട് മീശ വിനീതിൻ്റെ ഫിൽറ്റർ ഇല്ലാത്ത മുഖവും ആ താഴ്ത്തിയ മീശയും നമ്മൾ കണ്ട് ബോധം കെട്ടുപോയവരാണ്. പിന്നെ അറിയാലോ, റീൽ is not real എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ കാണുന്ന പോലെയല്ല നേരിട്ട് കാണുമ്പോൾ. അങ്ങനെ ഒരാളിനെ അത് കഴിഞ്ഞിട്ട് ജാമ്യത്തിലൊക്കെ ഇറങ്ങി പുള്ളിക്കാരൻ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തു. എന്നെ കുടുക്കിയതാണ്, അതാണ്, ഇതാണ്, ഇതിങ്ങനെയല്ല, അതല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വെള്ള പൂശി. അതിനുശേഷം 2 മാസം അങ്ങനെ കഴിഞ്ഞത് ഇതാ കിടക്കുന്നു അടുത്തൊരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ ആക്രമിച്ചിട്ട് പൈസയും മറ്റേ എൻ്റെ ബാഗും പേഴ്സും തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ന്യൂസ്. പിന്നെ അതിന് നേരെ അറസ്റ്റിലായി. അറസ്റ്റിലായപ്പോൾ വീണ്ടും ജാമ്യത്തിലിറങ്ങി പിന്നെ വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ്, ഇതെൻ്റെ ഫ്രണ്ട്സുമായിട്ട് നടന്ന ഒരു പ്രശ്നമാണ്, കാര്യങ്ങളാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പാവമാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞൊരു ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ വെള്ള പൂശിയതിന് ശേഷം 2 മാസം കഴിഞ്ഞ് ധാ കിടക്കുന്നു അടുത്തൊരു കേസ്. അടുത്ത കേസ് സൂപ്പറാണ്. അതിൻ്റെ ഇതിൻ്റെ ഒരുത്തനെ പോയി തല്ലി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കല്ലമ്പലോ അങ്ങനെ ഒരു സ്ഥലത്ത്, അതിൽ വേറെ ഒരു കൊട്ടേഷൻ. ഇതായിരുന്നു 3 കേസുകൾ. മൂന്നല്ല, ഇഷ്ടം പോലെ 5 കേസ് എന്നാ പറയുക, 5 കേസ് വരെ ഉണ്ട്. ഒന്ന് വിട്ടാ ഒന്ന്, ഒന്ന് വിട്ടാ ഒന്ന്. ഇത് കേസ് ഉണ്ടാകുന്നതൊക്കെ ഒരാൾ എങ്ങനെ നടക്കണം എങ്ങനെ നടക്കണ്ട തീരുമാനിക്കണ അവരവൻ്റെ ഇഷ്ടമാണ്. പക്ഷെ ഒരു ഇൻസ്റ്റഗ്രാമിനെ ഒരു ഇതാക്കി, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ട് മീശ വിനീതിനെതിരായിട്ട്. കാരണം പുള്ളിക്കാരൻ്റെ ഒരു ഈ ഫസ്റ്റത്തെ ആ ഒരു പീഡന കേസ് വന്നപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ആ ഒരു ലെവൽ എങ്ങനെയാന്നുള്ള കാര്യം മനസ്സിലായി. പെണ്ണുങ്ങളോടുള്ള സമീപനം വേറെ ഒന്നുമല്ല, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താക്കന്മാരില്ലാതെ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ ഈ നാട്ടിലില്ലാത്ത സ്ത്രീകളിനെ, ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീകളിനെ, അതാണ് ഈ പുള്ളിക്കാരൻ്റെ ടാർഗറ്റ്. അവരിനെ പറഞ്ഞ് വലയിലാക്കി, പിന്നെ അവൻ്റെ കയ്യിൽ നിന്നുള്ള ഗോൾഡ് കാര്യങ്ങളെല്ലാം വാങ്ങി ഇവൻ ആർഭാട ജീവിതം ഇവൻ ഇങ്ങനെ നയിച്ചുകൊണ്ടിരുന്നിട്ട് ആ സ്വർണവും കാര്യങ്ങളും ഈ പറഞ്ഞ സ്ത്രീകൾ തിരിച്ചു ചോദിക്കുമ്പോൾ മർദ്ദിക്കലാണ് ഇവൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. ആ സീക്രട്ട് ഏജന്റൊക്കെ നല്ല അതിന് ഓരോരോ ആൾക്കാരും ഇവൻ്റെ വലയിൽ കുടുങ്ങിയ ഓരോരോ സ്ത്രീകളുടെ ആ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ സ്ത്രീകളുടെ അവർ പറഞ്ഞിട്ട് വോയിസ് കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഇനിയിപ്പോൾ ഒരു പ്രശ്നമാവണ്ടെന്ന് പറഞ്ഞിട്ട് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് അയച്ചിരിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് നടന്ന ആ ഒരു കൊട്ടേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഇവൻ അടുത്ത എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളത്. ഞാൻ ആലോചിക്കുന്നു, ഇവർ കുടുംബവും എല്ലാം ഉണ്ട്, എന്നിട്ടും ഇവൻ ഈ പക്ഷെ കൊട്ടേഷൻ എന്ന് പറയാൻ വേണ്ടി എനിക്ക് പെട്ടെന്ന് ഈ ഒരു ഇപ്പൊ നടന്ന ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഇപ്പൊ ലാസ്റ്റ് ദിവസം വണ്ടിപ്പെരിയാറിലെ ആ ഒരു കുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആ ഒരു നരാധമന്റെ ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ് റിപ്പോർട്ടർ ചാനലിൽ. അപ്പോൾ ഏകദേശം ഉള്ളവർക്കൊക്കെ മനസ്സിലായി ഇതാരാ ചെയ്തു എന്നുള്ളത്. അതിൻ്റെതായ എനിക്ക് അതുപോലെ തോന്നിയത് ഇപ്പൊ ഇന്റർവ്യൂ കണ്ടപ്പോൾ. എല്ലാം ഞാനല്ല, എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്, ഞാൻ അതിൽ കൂടെ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചെയ്തത് അവരാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ഇതിലുള്ള ഒരു വെള്ള പൂശല്. പക്ഷെ ഇനി എത്ര വെള്ള പൂശിയിട്ടും കാര്യമില്ല, അതങ്ങനെ തന്നെ ആ ലേബൽ അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. കാരണം വേറൊന്നുമില്ല, ഈ പറഞ്ഞ ആൾ മാറാൻ പോകുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. വേറൊന്നുമില്ല, നാളെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ വേറെ വല്ല കേസുകളും കൊണ്ടും വരും. കാരണം ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ സിനിമയിൽ മീശ വിരിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ കക്കാൻ കയറും പറഞ്ഞ പോലെ ഒരു ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ അടുത്ത കേസ് വരും എന്നുള്ളതൊരു ഉറപ്പാണ്. അപ്പോൾ ഇന്റർവ്യൂവിൽ കുറച്ച് ഇതാണ്. കല്ലമ്പലം ന്യൂസ് പറഞ്ഞൊരു ചാനലിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്.
നാളെ
ഒരുപാട് നാളാണ് ഇൻസ്റ്റാഗ്രാം മ്യൂസിക്കലി തൊട്ടാണ് തുടങ്ങിയത്.
ആ ആ
പിന്നെ ടിക്ടോക്കായി, പിന്നെ ജോഷ് ആപ്പ്, യൂട്യൂബ്, പിന്നെ ഇപ്പോൾ വിവാദമായി മീശക്കാരൻ എന്ന് പറഞ്ഞിട്ട്.
ആ അങ്ങനെ എല്ലാത്തിലും ഉണ്ടായിരുന്നു. മീശക്കാരൻ എന്ന് പറഞ്ഞാലേ അറിയാൻ പറ്റൂ, വിനീത് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാൻ കഴിയില്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോഴ് 33,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ടല്ലേ?
ഉണ്ടുണ്ടുണ്ട്.
ഉണ്ട്.
അത് ഫസ്റ്റ് അക്കൗണ്ട് ഒരു 147K ആയിരുന്നു, 1,47,000 ആയിരുന്നു.
ആ
അത് ഒരു പീഡനം വന്നതോടുകൂടി അതോടുകൂടി അതങ്ങ് പോയി.
ആ ഒരു പീഡന പരാതി ഉണ്ടായിരുന്നല്ലേ? അതെന്താണ് സംഭവം? പീഡന,
സംഭവം ഞങ്ങൾ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞായിരുന്നു എൻ്റെ ആ ടൈമിൽ.
അതെ അതെ,
ആ പീഡന പരാതി ഉന്നയിച്ച പെൺകുട്ടിയായിട്ട് ആ
അതിനപ്പം ആ സമയത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞായിരുന്നു. പിന്നെ അതിനെ തുടർന്ന് കൂട്ടുകാരായിട്ടുള്ളൊരു വഴക്ക് തന്നെ, ഓരോരോന്നും പറഞ്ഞ് കേൾപ്പിക്കും, അങ്ങനെ
ആ അങ്ങനെ കേൾപ്പിച്ച് ആ പെൺകുട്ടിയാണ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത്.
കേസും പ്രശ്നങ്ങളൊക്കെ ആയി. പക്ഷെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത കേസുകൾ തുടർച്ചയായിട്ട്.
ആ അങ്ങനെ കേസോട് കേസായിട്ട് നിൽക്കുകയാണ്.
പിന്നെ
ഒരു ഒഴിവ് എന്താ പറയുക, നമ്മുടെ മന്ത്രിമാർക്ക് പോലും ഇല്ല അത്ര കേസ്. എന്തൊക്കെയാണ് അതൊക്കെ വലിയ അഭിമാനത്തോടു കൂടെ പറയണം. ഇതപ്പോൾ ശ്രദ്ധിക്കണം, ഓരോരോ വാക്ക് പറയുമ്പോൾ അത് കൂട്ടുകാരന്മാരായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എങ്ങനെ കൂട്ടുകാരന്മാരായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ കുട്ടിനെ ബാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാകത്തില്ല. എൻഗേജ്മെന്റ് കഴിച്ചു അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചു, പക്ഷെ ആ കുട്ടി കൊടുത്തിരിക്കുന്ന പരാതി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ്. കൂട്ടുകാരന്മാരായിട്ടുള്ള നടന്നിരിക്കുന്ന കൂട്ടുകാരന്മാരായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ആയിരിക്കില്ലേ? അതെങ്ങനെ ആ പെൺകുട്ടി കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്? അതാണ് പറഞ്ഞത്, എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറുകൾ. അത് ഇന്നൊന്നര തുടങ്ങിയതല്ല, അത് കുറേയായി തുടങ്ങുന്നത്. അടുത്ത കേസുകൾ, അടുത്ത കേസ്, ഇതാ കിടക്കുന്ന കേസ്. ഇപ്പം എന്തോ വലിയൊരു ക്രെഡിറ്റ് കിട്ടിയ പോലെയാണ് വെള്ള പൂശിക്കൊണ്ടിരിക്കുന്നത്, വലിയ എന്തോ ക്രെഡിറ്റ് കിട്ടിയ പോലെ. അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്. അതിൽ സപ്പോർട്ട് ചെയ്യാൻ കുറേ കാന്താരികളും. എന്നാൽ ഇത് ഇങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണ്, ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് മൊത്തം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്നുള്ള സാമാന്യ ബോധമില്ലാത്തവരാണ് അവൻ്റെ കൂടെ എന്താ പറയുക ഫോളോ ചെയ്യുന്നതും പിന്നെ വീണ്ടും ഈ ഒരു സ്കാമിൽ പോയി പെടുന്നതും.
ഇതൊരു ചെയിനാണ്, ഇവൻ ഇങ്ങനെ പോയി ഇതൊരു ചെയിനാണ്, അതൊന്നും മാറാൻ പോകുന്നില്ല. അതിൽ പെട്ടിട്ടുള്ളവര് ദയവ് ചെയ്ത് ഓടി രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ.
തന്നെ അത് അതിന്റെ അടിയും പ്രശ്നങ്ങളൊക്കെ ആയി.
ഉം.
അത് എന്റെ പേര് തന്നെ അത് കേസെടുത്ത്. കാര്യം നമ്മളെവിടെയെങ്കിലും ഒരു ചെറിയൊരു മുഖച്ഛായ കിട്ടിയ അപ്പോഴേ പറയാം അതാ മീശയാണ്, ഇന്ന പോലെ.
ആ, നിങ്ങളാണെ അറിയാവുന്നത്. അപ്പോഴേ പിടിക്കും. ആ ആ ആ.
അങ്ങനെ ഒരു കേസ്.
ആ കേസ് നിങ്ങളെ മാത്രമേ അറസ്റ്റ് ചെയ്തോളൂ അല്ലേ?
ഞാൻ മാത്രമേ അതിൽ റിമാൻഡിലായത് ഞാൻ മാത്രമേ ഉള്ളൂ.
ബാക്കിയുള്ള ഉണ്ട്, അവരൊക്കെ പിടികൂടി ജാമ്യത്തിൽ വിട്ടു.
വേറെ കുറച്ചൊരു പ്രതികളതിലുണ്ട്, ഒരുപാട് പേര്. അവരൊക്കെ മുൻകൂർ ജാമ്യത്തിലൊക്കെ എടുത്ത് പിടി അറസ്റ്റ് ചെയ്തില്ല, മുൻകൂർ ജാമ്യം എടുത്തു.
ആ ആ അതാണ്. ഉം. പിന്നെ കുടുംബ വീട്ടിലൊക്കെ
വീട്ടിലൊക്കെ എന്താ പറയാ, ഇപ്പം വലിയ പ്രശ്നമില്ലാതെ വീട്ടിൽ അമ്മയും അച്ഛനും ചേട്ടനും ഫാമിലി എല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്.
ആരൊക്കെ ആരുണ്ട് ആരുണ്ട്? ഉം, ഉം, ഉം. വിവാഹം കഴിഞ്ഞില്ലല്ലോ.
വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ, ഞാൻ കഴിക്കാനുള്ള വല്ല പരിപാടികളും?
ഇങ്ങനെ അയ്യോ ഇനിയിപ്പൊ കഴിക്കണില്ല, ഇതാണ് സുഖം സത്യം പറഞ്ഞാല്.
ആര് പെണ്ണ് കൊടുക്കണം ഇങ്ങനെയുള്ളതാണ്. ഇതേപോലെ പോയി പെടുന്ന കുറെ പെൺകുട്ടികളുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇത്രയും ഒരു കേസും കാര്യങ്ങളും കൂട്ടങ്ങളൊക്കെ അല്ലെങ്കിൽ ഓരോരോ മാസത്തിൽ ഓരോ കേസുകൾ ഉണ്ടാക്കുന്ന ടൈപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ വ്യക്തിന്റെ സ്വഭാവത്തിലും വ്യക്തിന്റെ പ്രവൃത്തികളിലൂടെയും. അപ്പൊ അതുകൊണ്ട് ഇതിൽ പെട്ടിരിക്കുന്ന സ്ത്രീകൾ എന്തായാലും ഓടി രക്ഷപ്പെട്ടു. ഇതിന് അവന്റെ സ്വഭാവം അറിഞ്ഞതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇവന്റെ കള്ളക്കളികൾ ഇതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പുറത്തു പറഞ്ഞു രക്ഷപ്പെട്ടു. ഇനിയും അറിയാത്ത അല്ലെങ്കിൽ ഇനിയും മനസ്സിലാകാതെ ഇവൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് പറഞ്ഞ് കൂടെ നടക്കുന്ന കാന്താരികളോടാണ് പറയുന്നത്, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ ഇനി മാനം വേണമെങ്കിൽ, ഉള്ള മാനം വേണമെന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ. ഇതിപ്പോ പറയുന്നതുകൊണ്ട് എത്ര പേര് പോവും. ഇനിയിപ്പോ നാളെ വീട്ടിട്ട് വീണ്ടും എൻ്റെ കൂടെ പുറകെയൊക്കെ പോവും. പക്ഷെ പുറകിൽ പോയിട്ട് എന്തെങ്കിലും ഒന്നിൽ പെട്ട് കഴിഞ്ഞാൽ ആലോചിക്കണം, ഇവന്റെ ലിസ്റ്റിലുള്ള ഒരാൾ മാത്രമാണ് ഈ പെടുന്ന ആളും എന്നുള്ളൊരു ബോധം കൂടി വേണം. നിങ്ങൾക്ക് ചിലപ്പോൾ ലോകം ആന ചേന എന്നൊക്കെ പറയാം, പക്ഷെ അവന്റെ ലിസ്റ്റിലുള്ള ഒരാളായിരിക്കും നിങ്ങൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയും.
അതെന്താണ് സംഭവം?
സത്യം പറഞ്ഞ കണിയാപുരം പെട്രോൾ പമ്പിന്റെ ഒരു സംഭവമാണ് അത്.
കണിയാപുരത്തം കണ്ടല്ലേ? ഉം.
ഞാൻ ഈ കോടതിയുടെ ഇതിൽ അന്ന് ജാമ്യത്തിൽ നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പൊ ആ സമയത്ത് കോടതിയിൽ ഞാൻ പോകുന്നുണ്ട്. ഞാൻ 3:30 മണിക്കൊക്കെയാണ് ഇറങ്ങണത്. ഈ സംഭവം നടന്നിരിക്കണ 2:30 മണിക്കൊക്കെയാണ്.
ഉം, ഉം, ഉം.
എന്നിട്ട് അതിനകത്തുണ്ട് എന്ന് അവർ കൺഫേം ആക്കി. പിന്നെ അവർ പറഞ്ഞു ലോഡ്ജ് ചെയ്താണ് പിടിച്ചത്. എന്നെ അറസ്റ്റ് ചെയ്യണം നമ്മളെ ലാലൂർക്കാവിന്റെ അടുത്തൊരു കടയിൽ നിന്നാണ് പിടിക്കുന്നത്.
ആ, ആ. ഉം, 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 ഉം.
വെള്ളം കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേ വന്ന് മൊസ്റ്റിയിൽ വന്ന് അറസ്റ്റ് ചെയ്യണതാണ്.
ഉം, ഉം.
ഇവര് പറഞ്ഞ് ലോഡ്ജ് ചെയ്ത് പിടിക്കുകയാണ് മീശക്കാരനെ, മീശക്കാരൻ പണവും കൊണ്ട് മുങ്ങി എന്നൊക്കെ പറഞ്ഞ് ബുള്ളറ്റ് എടുത്തെന്ന് പറഞ്ഞു.
ആ, ആ. ഉം.
ബുള്ളറ്റ് വർഷങ്ങളായിട്ടുണ്ട്. അതെന്റെ ഒരു കൂട്ടുകാരന്റെ വണ്ടിയായിരുന്നു.
ഉം.
അത് ഈ പണം കൊണ്ടാണ് എടുത്തത്.
ഉം. നിങ്ങളെ സ്വന്തം പേരിലുള്ള വണ്ടി ആ വണ്ടിയല്ലേ ഉള്ളൂ, ഈ വണ്ടിയല്ലേ ഉള്ളൂ.
രണ്ട് വണ്ടി ഈ വണ്ടിയേ ഉള്ളൂ.
ഉണ്ട്.
അത് രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഈ ഫേസർ ഇതുണ്ട്.
ആ, പിന്നെ മറ്റേ ഈ കേസാ, അതിനു മുമ്പുള്ള കേസ് രണ്ട് കേസല്ലേ ഉള്ളൂ, മടവൂരും അവിടത്തെ കേസും പിന്നെ ഈ ചെറിയ ചെറിയ കേസുകൾ, അങ്ങനെ നിലവിൽ 5 കേസ്.
പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ വഴക്കം പ്രശ്നങ്ങൾ ഉണ്ട്. ഇത് പിന്നെ വേറെ ഉണ്ടായി, നമ്മള് മറ്റേ ബിവറേജിൽ നിന്ന് ഒരു കുപ്പി എടുക്കണ ഒരു പ്രശ്നം.
അത് കോടതി
അത് സത്യം പറഞ്ഞാൽ കിളിമാനത്തെയാണ്.
ആ തന്നെ കിളിമാന.
അത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് ബില്ലടിച്ചിട്ട് നമ്മൾ മുണ്ട് രണ്ടെണ്ണം കൂടെ എടുത്തിട്ട് ഫോൺ രണ്ടെണ്ണം കൈയുണ്ട്, ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് രണ്ടാമത്തിന്റെ ബില്ല് കൊടുത്തിട്ട് ഇറങ്ങിയാണ്.
ഉം. ആ
അത് കുഴപ്പമൊന്നുമില്ലാതെ പോയി.
ആ.
വന്നിരുന്നപ്പോൾ ചേട്ടാ അതിന്റെ ബില്ല് എടുത്തില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് അടിക്കാൻ വിട്ടു. ഇപ്പൊ കൂടെ ഇരുന്നവൻ തന്നെ അവിടെ വിളിച്ചങ്ങ് പറഞ്ഞു കൊടുത്തു ബില്ല് അടിക്കാൻ എടുത്തത്.
ഉം, ഉം, ഉം.
എന്നിട്ട് അതിന്റെ CCTV
അപ്പൊ ഏട്ടായി പറയുന്നത് കേട്ടല്ലോ ഗന്ധാരിമാരെ, ഏട്ടനൊന്നും ചെയ്തിട്ടില്ല, ഏട്ടൻ വെറും പാവമാണ്, എന്നെ കുടുക്കിയതാണ്.
ഒരു ഉളുപ്പുമില്ലാണ്ട് വന്നിട്ട് ഈ ചാനലിൽ ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂ എടുക്കാൻ നിന്നവനെ പറഞ്ഞാൽ മതിയുണ്ടല്ലോ. ഒരു ചാനൽ ഒരു ഉളുപ്പുമില്ലാതെ വന്നിട്ട് ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെള്ള പൂശുന്നതിലൂടെ പെണ്ണ് കിട്ടാനുള്ള പരിശ്രമമാണെങ്കിൽ അത് പറ. ഈ വെള്ള പൂശും ഡെയിലി, അല്ലെങ്കിൽ ഇതൊരു പരിപാടി നടത്തുക, വെള്ള പൂശുക, പരിപാടി നടത്തുക, വെള്ള പൂശുക. എന്നിട്ട് എന്താ സാറെന്താ ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ? മറ്റുള്ള സ്ത്രീകൾ ഓടി രക്ഷപ്പെട്ടു, അവരവൻ്റെതായ രീതിയിൽ. കാരണം ഒരാൾ പെട്ടപ്പോൾ അപ്പോഴാണ് മനസ്സിലായത്, ഓ അവൻ്റെ ലിസ്റ്റിലുള്ള ഒരാളും കൂടിയാണ് നമ്മൾ എന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് യാഥാർത്ഥ്യം മനസ്സിലായി, അവർ പോയി. ഞാൻ പറഞ്ഞല്ലോ, വിവാഹം ഡൈവേഴ്സ് ആയവർ, ഭർത്താക്കന്മാർ നാട്ടിലില്ലാത്തവർ, പിന്നെ ഭർത്താക്കന്മാർ മരിച്ചവർ, ഇതാണ് പുള്ളി അവൻ്റെ ടാർഗറ്റ്. അതാണ്. അവരാകുമ്പോൾ പിന്നെ വെളിയിലൊന്നും പറയില്ല, ഇതെങ്ങനെ വെളിയിൽ ലീക്കായി കഴിഞ്ഞാൽ ഇവരുടെ മാനം പോകുന്ന ആലോചിച്ചിട്ട് ഇവരാരൊന്നും പറയില്ല എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ഇത് മുതലെടുത്തുകൊണ്ടാണ് അവൻ്റെ അടുത്ത് ഗോൾഡ്, പണം, പിന്നെ പല രീതിയിലുള്ള സെക്ഷൽ ആയിക്കോട്ടെ എല്ലാം പുള്ളി നേടിയെടുക്കുന്നത് ആ ഒരു ഇത് വെച്ചിട്ടാണ്. അതിന് പുറമെ കൊട്ടേഷൻ, പണം തട്ടിപ്പ്, ബൈക്ക് മോഷണം, അടി, വെട്ട്, കുത്ത്, ഇതെല്ലാം നിലവിലുണ്ട്. ഇതൊന്നും അറിയാതെ എൻ്റെ ഏട്ടായി എന്ന് പറഞ്ഞ് പോണ കുറേ എണ്ണമുണ്ട്. അവരുടെ അടുത്താ പറയാനുള്ളത്, മാനം പിന്നെ ജീവിതവും വേണമെന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടും അവരവൻ്റെ കാര്യം നോക്കിയിട്ട്. ഇത് എന്താണ് ഈ പറഞ്ഞ ആൾ എന്താണെന്നുള്ളത് വ്യക്തമായ ഒരു പിക്ചർ നമ്മുടെ മുന്നിലുണ്ട്. ആ പിക്ചറിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ പറയാണ്, ദയവേത് ഓടി രക്ഷപ്പെട്ടോ എന്നല്ലാതെ മക്കളെ നിങ്ങളുടെ ഒന്നും പറയാനില്ല. പിന്നെ ഏട്ടാനാണ് കാന്താരിയാണെന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ കുടുംബം കുട്ടിച്ചോറാവും. ആ ലെവലിലുള്ള ഐറ്റമാണ് ഈ മുതൽ. അതുകൊണ്ട് മീശ പൊങ്ങും താഴും, ഫിൽട്ടർ പോവും വരും. നിങ്ങളെ നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതുള്ളൊരു ബോധം ആദ്യം വേണം. ഇവൻ ഇന്നിപ്പോൾ വെളുപ്പിച്ചു, നാളെ വീണ്ടും ഒരു ചെയ്യും, നാളെ വേറെ ഏതെങ്കിലും ഒരു കൂറ ചാനലിൽ വന്ന് ഇന്റർവ്യൂ കൊടുക്കും, അവൻ വീണ്ടും വെളുപ്പിക്കും. വെളുപ്പിക്കല്ല, ഇനിയിപ്പോൾ വെളുപ്പിച്ചിട്ടും വെളുപ്പിച്ചിട്ടും കാര്യമില്ല, കുടുംബം വെളുക്കുകയുള്ളൂ, ഇവൻ വെളുക്കില്ല. പിന്നെ ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നാളെ വേറൊരു കേസുമായിട്ട് വരുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതെന്തായാലും വരുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കാന്താരിമാരുടെ ശ്രദ്ധയ്ക്കാണ്, ഓടി രക്ഷപ്പെട്ടു.